എം വി രാഘവനും കെ കരുണാകരനുമാണ് ശരിക്കുമുള്ള ഇതിൻ്റെ ക്രെഡിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൽകേണ്ടത്. പിണറായി വിജയന് സ്തുതിഗീതം പാടുക എന്ന ഒരു നിലവാരത്തിലേക്ക് ഈ വിഴിഞ്ഞം പോർട്ടിൻ്റെ എം ഡി അധംപതിച്ചിട്ടുണ്ട്. ഇതൊരു ഭൂമി കച്ചവടമാണ് എന്ന് പറഞ്ഞുകൊണ്ട് സമരം ചെയ്ത ആളുകളാണ് ഇന്നത്തെ മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും. അന്നുണ്ടായിരുന്ന കരാറിൽ നിന്ന് യാതൊരുവിധ മാറ്റവും വരുത്താതെ തന്നെയാണ് മുൻപോട്ട് പോയിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഉദ്യോഗസ്ഥന്മാർ ചെയ്തു വെക്കുന്ന ഫയലുകളിൽ ഒപ്പിടുന്നതിനപ്പുറത്തേക്ക് എന്തെങ്കിലുമൊക്കെ പ്രാധാന്യം ഈ ഗവൺമെന്റിന് ഉണ്ടായിട്ടുണ്ടോ? പ്രതിപക്ഷ നേതാവിനെ ഈ ഒരു പരിപാടിയിൽ മനഃപൂർവ്വം ഒഴിവാക്കിയിട്ടുള്ളതാണ്. അത് കേട്ടിരിക്കുവാനുള്ള ഒരു സഹിഷ്ണുതയൊന്നും മുഖ്യമന്ത്രി പിണറായി വിജയനോ അല്ലെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കോ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
വിഴിഞ്ഞം തുറമുഖം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിക്കുമ്പോൾ അതിന്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ ബി ജെ പിയും യു ഡി എഫും എൽ ഡി എഫും പരിശ്രമിക്കുകയാണ്. ശരിക്കും വിഴിഞ്ഞത്തിന്റെ ക്രെഡിറ്റ് ആർക്കാണ്?
വിഴിഞ്ഞത്തിന്റെ ക്രെഡിറ്റ് ശരിക്ക് ആർക്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വിഭാവനം ചെയ്തിട്ടുള്ള പ്ലാനിംഗ് ബോർഡിനാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ കേരളത്തിലെ എല്ലാ വമ്പൻ പദ്ധതികളും തൻ്റെ ഇടത്തോടുകൂടി ധീരതയോടുകൂടി ഏറ്റെടുത്ത് നടപ്പിലാക്കാൻ ധൈര്യം കാണിച്ചിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ലീഡർ ശ്രീ k karunakaran എന്നാണ്. ലീഡർ ശ്രീ k karunakaran ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്ന സമയത്താണ് വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ സാധ്യതാ പഠനം നടത്തിയിട്ടുള്ളത്. അന്ന് തുറമുഖ വകുപ്പ് മന്ത്രിയായിരുന്ന M V Raghavan M V രാഘവനും K കരുണാകരനുമാണ് ശരിക്കുമുള്ള ഇതിൻ്റെ ക്രെഡിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൽകേണ്ടത്. കാരണം ഒരു സാധ്യതാ പഠനം നടത്തി അതിൻ്റെ സാധ്യതകളെക്കുറിച്ച് മനസ്സിലാക്കി അത് ഒരു പദ്ധതിയാക്കി മാറ്റി എന്നുള്ളത് അവർക്ക് കൊടുക്കേണ്ട ഒരു അംഗീകാരമാണ്. ഒരു ക്രെഡിറ്റ് അവർക്കാണ് പോകേണ്ടത്. തുടർന്ന് വന്നിട്ടുള്ള ഉമ്മൻചാണ്ടി സർക്കാർ രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഇത് വളരെ നിശ്ചയദാർഢ്യത്തോടു കൂടി തന്നെയുള്ള ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ ഇടപെടൽ. ആ ഇടപെടലിനെ തുടർന്നാണ് vizhinjam port യാഥാർത്ഥ്യമായത്. അന്ന് vizhinjam port അവിടെ വരുന്ന സമയത്ത്, വിഴിഞ്ഞത്ത് വരുന്ന സമയത്ത് ഇതൊരു ഭൂമി കച്ചവടമാണ് എന്ന് പറഞ്ഞുകൊണ്ട് സമരം ചെയ്ത ആളുകളാണ് ഇന്നത്തെ മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും എന്ന് നമ്മൾ മനസ്സിലാക്കുക. അയ്യായിരം കോടിയുടെ അഴിമതിയാണ് ഉമ്മൻചാണ്ടിയും അതോടൊപ്പം തന്നെ അന്നത്തെ ധനകാര്യ വകുപ്പ് മന്ത്രിയെ ഏഹ് ആ ആറ എത്ര അയ്യായിരം കോടി ഇരിക്കട്ടെ, അന്നത്തെ ധനകാര്യ വകുപ്പ് മന്ത്രിയായിട്ടുള്ള കെ എം മാണിക്കും ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടിക്കുമൊക്കെ എതിരെ എൽ ഡി എഫ് ഉയർത്തിക്കൊണ്ടുവന്നത്.
ആറായിരം കോടിയാണെന്ന് തോന്നുന്നു. ആറായിരം കോടി
ഇന്ന് അന്ന് ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്ന കെ എം മാണിയുടെ മകൻ ഇന്ന് ഇടതുപക്ഷ മുന്നണിയിലാണ് എന്നുള്ളത് മറ്റൊരു രാഷ്ട്രീയ
നീക്കം.
രാഷ്ട്രീയ യാഥാർത്ഥ്യം ഒരു വശത്ത് നിൽക്കുന്നു. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് തറക്കല്ലിടാൻ ആരെ കൊണ്ടും പറ്റും, പക്ഷേ പണി പൂർത്തീകരിക്കുക എന്നുള്ളതാണ് അതിൻ്റെ പ്രഥമ പരമപ്രധാനമായ കാര്യം എന്നാണ്. അതല്ല, അതുകൂടാണ്ട് തന്നെ അദ്ദേഹം എടുത്തു പറയുന്ന മറ്റൊരു കാര്യം കൂടെ, ഞങ്ങൾ ഏതെങ്കിലും എവിടെയെങ്കിലും കിടക്കുന്ന ഒരു ബോട്ടല്ല ഈ തീരത്തേക്ക് കൊണ്ടുവരുന്നത്. ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ഒരു ഷിപ്പിനെ തന്നെയാണ് ഇവിടേക്ക് അടുപ്പിക്കുന്നത് എന്നാണ് അദ്ദേഹത്തിൻ്റെ ഡയലോഗ്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട് അദ്ദേഹം, കാരണം നിശ്ചയദാർഢ്യത്തോടു കൂടി ഒരു പ്രൊജക്റ്റിന് തുടക്കം കുറിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ പ്രൊജക്റ്റ് തനിയെ നടന്നു പോകും. അവിടെ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ കസേരയിൽ ആരിരുന്നാലും ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത് അതുമായി ബന്ധപ്പെട്ട മന്ത്രിമാരും അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥരുമാണ്. ഉദ്യോഗസ്ഥന്മാർ ചെയ്തു വെക്കുന്ന ഫയലുകളിൽ ഒപ്പിടുന്നതിനപ്പുറത്തേക്ക് എന്തെങ്കിലുമൊക്കെ പ്രാധാന്യം ഈ ഗവൺമെന്റിന് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ പല ആവർത്തി ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. ഏതൊക്കെയായാലും വിഴിഞ്ഞം പദ്ധതി പൂർത്തിയായി. അതിൽ നമുക്ക് മലയാളികൾക്ക് എല്ലാവർക്കും അഭിമാനം കൊള്ളാൻ സാധിക്കുന്നതാണ്. വിഴിഞ്ഞത്ത് ഇതേപോലുള്ളൊരു അന്താരാഷ്ട്ര പോർട്ട് എന്ന് പറയുന്നത് ഏറെ അഭിമാനം കൊള്ളാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ് എന്നുള്ളതിൽ യാതൊരുവിധ തർക്കവുമില്ല. പിന്നെ pinarayi vijayan പറഞ്ഞതുപോലെ, മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞതുപോലെ തറക്കല്ലിടാൻ ആരെക്കൊണ്ടും സാധിക്കും എന്ന് അദ്ദേഹം പറഞ്ഞു. അത് ശരിയാണ്. കാരണം തറക്കല്ലിടാൻ മുഖ്യമന്ത്രി പിണറായി വിജയനെ കൊണ്ടും പറ്റിയിട്ടുണ്ട്. കാരണം സിൽവർ ലൈൻ്റെ തറക്കല്ലിട്ടത് അദ്ദേഹമാണ്. അത് പൊതുജനങ്ങൾ തന്നെ പിഴുത് അറബിക്കടലിൽ എറിയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ആ പദ്ധതി നടപ്പിലാക്കാനായിട്ട് പിണറായി വിജയനെ കൊണ്ട് സാധിച്ചിട്ടില്ല. സ്വന്തമായിട്ട് എൽ ഡി എഫ് സർക്കാർ സ്വന്തമായി വിഭാവനം ചെയ്ത് നടപ്പിലാക്കിയിരിക്കുന്ന ഒരു പദ്ധതി പോലും കേരളത്തിൽ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ യാഥാർത്ഥ്യം ഉൾക്കൊള്ളാതെ വല്ലവൻ്റെയും കൊച്ചിൻ്റെ അച്ഛനാവാൻ ശ്രമിക്കുന്ന pinarayi vijayan കുറച്ചൊക്കെ ഒരു മാന്യത കാണിക്കണമായിരുന്നു. പ്രതിപക്ഷ നേതാവിനെയെങ്കിലും ആ ചടങ്ങിലേക്ക് ക്ഷണിക്കേണ്ടതായിരുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പൊ പ്രതിപക്ഷ നേതാവിന്റെ കാര്യം പറഞ്ഞല്ലോ. പ്രതിപക്ഷ നേതാവിന് ശരിക്കും ഒരു മര്യാദയുടെ പേരിലെങ്കിലും, അല്ലെങ്കിൽ ഇതിന്റെ ഉത്തരവ് ഇത് ആര് പ്രപ്പോസ് ചെയ്തു എന്നുള്ളതല്ല, എങ്കിലും ഒരു മര്യാദയുടെ പേരിൽ പ്രതിപക്ഷ നേതാവിനെ വേണ്ട വിധത്തിൽ ക്ഷണിക്കേണ്ടിയിരുന്നില്ലേ?
കാരണം പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കേണ്ടിയിരുന്നത് ഒരു രാഷ്ട്രീയ മര്യാദയാണ്, അതുകൊണ്ടൊരു പ്രോട്ടോക്കോളാണ്. പക്ഷേ ഇത് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണ്, അതുകൊണ്ട് കേന്ദ്ര സർക്കാരാണ് ഇതിൻ്റെ പ്രോഗ്രാമുകൾ ഒക്കെ തീരുമാനിക്കുന്നത് എന്നുള്ളൊരു ന്യായീകരണമാണ് സംസ്ഥാന സർക്കാരിന് പറയാനുള്ളത്. ഇത് കൂടാതെ അതിനകത്ത് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പോർട്ടിൻ്റെ ഡയറക്ടറായിട്ട് അല്ലെങ്കിൽ മാനേജിങ് ഡയറക്ടറായിട്ടിരിക്കുന്നത് ദിവ്യ എസ് അയ്യരാണ്. ദിവ്യ എസ് അയ്യർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ congress നേതാവായിട്ടുള്ള ശബരിനാഥൻ്റെ ഭാര്യ കൂടിയാണ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. കാരണം ഇതുപോലെയുള്ളൊരു പദ്ധ ഒരു പദ്ധതിയുടെ ഉദ്ഘാടനത്തിൻ്റെ പ്രോഗ്രാം തയ്യാറാക്കുന്നതിൽ അവർക്കൊന്നും യാതൊരുവിധ സ്ഥാനവുമില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ മലയാളികളുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഏത് തരത്തിലെടുക്കുമെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. പ്രതിപക്ഷ നേതാവിനെ ഈ ഒരു പരിപാടിയിൽ മനഃപൂർവ്വം ഒഴിവാക്കിയിട്ടുള്ളതാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇനി അതുകൂടാണ്ട് തന്നെ പ്രതിപക്ഷ നേതാവ് ആ ചടങ്ങിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ അവിടെ അഡ്രസ്സ് ചെയ്യപ്പെടുന്ന കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വിഴിഞ്ഞത്ത് ഭൂമി ഏറ്റെടുത്തതിന് ശേഷം അവിടെ വീട് നഷ്ടപ്പെട്ടിട്ടുള്ള, സ്ഥലം നഷ്ടപ്പെട്ടിട്ടുള്ള അനവധി മത്സ്യത്തൊഴിലാളികളുണ്ട്. ഈ മത്സ്യത്തൊഴിലാളികൾ പലരും പല സിമൻറ്റ് ഗോഡൗണുകളിലും മറ്റുമൊക്കെയാണ് അന്തി ഉറങ്ങുന്നത് എന്നുള്ളൊരു ജീവിത യാഥാർത്ഥ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇതിനെയൊക്കെ അഡ്രസ്സ് ചെയ്ത് പറയുമോ എന്നുള്ളൊരു ഭയം, ആ ഭയം തന്നെ കൊണ്ട് തന്നെയാണ് പ്രതിപക്ഷ നേതാവിനെ വിളിക്കാതിരുന്നത്. കാരണം അന്ന് oomen chandy സർക്കാരിനെതിരെ ശക്തമായ സമരപരിപാടികൾ നടത്തിയ എൽ ഡി എഫ് അന്നുണ്ടായിരുന്ന കരാറിൽ നിന്ന് യാതൊരുവിധ മാറ്റവും വരുത്താതെ തന്നെയാണ് മുൻപോട്ട് പോയിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. കാരണം എൽ ഡി എഫിന്റെ നയവ്യതിയാനം കൂടി നമ്മളിവിടെ ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം ഈ അന്ന് pinarayi vijayan ഒക്കെ വളരെ ശക്തമായ സമരപരിപാടികളുമായിട്ട് ഈ പദ്ധതികൾക്കെതിരെ വന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ oomen chandy നടത്തിയ പ്രസംഗത്തിൽ oomen chandy പറഞ്ഞെന്താണ്? ഇത് വിഴിഞ്ഞം കേരളത്തിൽ അല്ലായിരുന്നുവെങ്കിൽ ഒരു ഇരുപത്തിയഞ്ച് വർഷം മുമ്പെങ്കിലും വന്നു പോകേണ്ട ഒരു പദ്ധതിയായിരുന്നു, വരേണ്ടിയിരുന്ന ഒരു പദ്ധതിയായിരുന്നു എന്നാണ് oomen chandy സാർ പറഞ്ഞിട്ടുള്ളത്. കേരളത്തിലെ എല്ലാ വികസന പദ്ധതികൾക്കും തുരങ്കം വെക്കുന്നത് അല്ലെങ്കിൽ ആ വികസന പദ്ധതികൾക്കെതിരെ എല്ലാം സമരം ചെയ്തിട്ടുള്ളത് ഈ എൽ ഡി എഫ് ആണ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
ഈ രാജീവ് ചന്ദ്രശേഖരന് ക്ഷണമുണ്ട്. അപ്പൊ ഈ രാജീവ് ചന്ദ്രശേഖരനെ അവിടെ ക്ഷണിക്കേണ്ട പ്രതിപക്ഷ നേതാവിനെ പോലെ തന്നെ പ്രതിപക്ഷ നേതാവിനേക്കാൾ താഴെയാണ് ഒരുപക്ഷെ അദ്ദേഹം. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് എന്ന ലേബൽ മാത്രമാണ് രാജീവ് ചന്ദ്രശേഖരനുള്ളത്. അപ്പോ രാജീവ് ചന്ദ്രശേഖരനെ ഒരു ക്ഷണം വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പും കൂടി മുൻകൂട്ടി കണ്ടിട്ടുള്ള ഒരു ഒരു കാര്യമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ എതിർക്കാൻ പറ്റുമോ?
പ്രോട്ടോകോൾ അനുസരിച്ചിട്ട് രാജീവ് ചന്ദ്രശേഖർ കേന്ദ്രം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ എന്ന് മാത്രമേ ഉള്ളൂ. രാജീവ് ചന്ദ്രശേഖരൻ ഒരു നാഷണൽ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് എന്ന രീതിയിലുള്ളൊരു പരിഗണനയാണ് ലഭിച്ചിട്ടുള്ളതെങ്കിൽ അതിന് ശ്രീ കെ സുധാകരനും അർഹനാണ്. അതിലൊക്കെ അപ്പുറത്തായിട്ട് സംസ്ഥാനത്തെ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ഒരു പ്രതിപക്ഷ നേതാവിന് പ്രോട്ടോകോൾ പ്രകാരം ആ പങ്കെടുപ്പിക്കേണ്ട ഉത്തരവാദിത്തം പോർട്ട് ഈ വിഴിഞ്ഞ പോർട്ടിന്റെ അധികൃതർക്കുണ്ട്, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനുണ്ട്. അദ്ദേഹത്തെ മനഃപൂർവ്വം ഒഴിവാക്കിയിരിക്കുന്നതാണ് ഇവിടെ. ആ ഒഴിവാക്കിയിരിക്കുന്നതിന് കൃത്യമായ കാരണമുണ്ട്. ഈ vizhinjam port എങ്ങനെ ഇവിടെ നടപ്പിലാക്കുന്നു എന്ന് പരസ്യമായിട്ട് അദ്ദേഹം ആ വേദിയിൽ സംസാരിക്കും. അത് അദ്ദേഹം ഒരുപക്ഷെ ഇംഗ്ലീഷിലായിരിക്കും സംസാരിക്കുക. നാഷണൽ മീഡിയ ഉൾപ്പെടെയുള്ള മുഴുവൻ മീഡിയകളുടെയും അറ്റൻഷൻ നാളെ ഇവിടെ ഉണ്ടാവും. അപ്പോൾ സംസ്ഥാനത്തിന്റെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശൻ അവിടെ വന്ന് ഇത് oomen chandy സാറിന്റെ പദ്ധതിയാണെന്നും k karunakaran ഉം എം വി രാഘവനും കൂടിയാണ് ഇത് വിഭാവനം ചെയ്തത് എന്നൊക്കെ പറയുമ്പോൾ അത് കേട്ടിരിക്കുവാനുള്ള ഒരു സഹിഷ്ണുതയൊന്നും മുഖ്യമന്ത്രി പിണറായി വിജയനോ അല്ലെങ്കിൽ പ്രധാനമന്ത്രി narendra modi ക്കോ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം നാഷണൽ മീഡിയയിലൊക്കെ പറയുന്നത് എന്താണ്? ഇത് കേന്ദ്ര സർക്കാരിന്റെ ഒരു പദ്ധതിയായിട്ട് അല്ലെങ്കിൽ narendra modi യുടെ ഒരു പദ്ധതിയായിട്ടാണ് ഇത് നാഷണൽ മീഡിയയൊക്കെ നാളെ കൊട്ടിഘോഷിക്കാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ കൊട്ടിഘോഷിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ഒരു പ്രതിപക്ഷ സ്വരം ഉണ്ടാവാതിരിക്കേണ്ടത് ആവശ്യകതയാണ്. ഈ ആവശ്യകതയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പ്രതിപക്ഷ നേതാവിനെ മാറ്റി നിർത്തിയിരിക്കുന്നത് എന്നുള്ളത് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇവർ കാണിച്ചിരിക്കുന്നത് പോക്കൃത്തരമാണ്. അത് സംസ്ഥാന സർക്കാരാണെങ്കിലും കേന്ദ്ര സർക്കാരാണെങ്കിലും കാണിച്ചിരിക്കുന്ന പോക്കൃത്തരമാണ്. ഈ vizhinjam പോർട്ടിന്റെ എം ഡി ആയിട്ടുള്ള ദിവ്യ S I I I A S കാര്യത്തിൽ കാണിച്ചിരിക്കുന്ന പോക്കൃത്തരമാണ്. പിണറായി വിജയനെ സ്തുതിഗീതം പാടുക എന്ന ഒരു നിലവാരത്തിലേക്ക് ഈ vizhinjam പോർട്ടിന്റെ എം ഡി അധംപതിച്ചിട്ടുണ്ട്. vizhinjam പോർട്ടിന്റെ എം ഡി അറിയാതെ ഒന്നും ഒരു കാരണവശാലും ഇതുപോലൊരു പ്രോഗ്രാം ചാട്ടം ഇറങ്ങില്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീ കെ കെ ഇവിടെ ഈ നാളത്തെ vizhinjam പദ്ധതി ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ അല്ലെങ്കിൽ രാജ്യത്തിന് സമർപ്പിക്കപ്പെടുമ്പോൾ ഇവിടെ ഓർമ്മിപ്പിക്കപ്പെടേണ്ട ഓർമ്മിക്കപ്പെടേണ്ട പ്രധാനപ്പെട്ട ആളുകളാണ് ശ്രീ k karunakaran, അതോടൊപ്പം തന്നെ Shri M V Raghavan, Shri Oommen Chandy, Shri A K Antony, ഒപ്പം പിണറായി വിജയനും ഇതിന്റെ അവകാശം ഏറ്റെടുക്കാം.
അതിനപ്പുറത്ത് തൻ്റെ പിൻഗാമികൾ ചെയ്തതൊന്നുമല്ല, താനാണ് ഇതിൻ്റെ എല്ലാം രക്ഷകർത്താവ് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞാൽ ജനം അതിനെ പുച്ഛത്തോടെ കാണുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. ഒരു കാര്യം കൂടി ഞാൻ പറയാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ മുഖ്യമന്ത്രിയായ മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ ഇപ്പോൾ ബി ജെ പിയിലാണുള്ളത്. ഈ കരുണാകരന്റെ പേര് നാളെ ആ വേദിയിൽ പരാമർശിക്കപ്പെടാതെ പോയി കഴിഞ്ഞാൽ അത് പത്മജ വേണുഗോപാലിനേൽക്കുന്ന അടികൂടിയാണ് എന്ന് പത്മജ വേണുഗോപാലെങ്കിലും മനസ്സിലാക്കണം. കാരണം k karunakaran എന്ന് പറയുന്നത് congress ഇന്റെ മുഖ്യമന്ത്രിയായിരുന്നു എന്ന കാരണത്താൽ അദ്ദേഹം വിഭാവനം ചെയ്ത പദ്ധതിയിൽ അദ്ദേഹത്തിന്റെ പേര് നാളത്തെ ഉദ്ഘാടന വേദിയിൽ പരാമർശിക്കപ്പെടാതെ പോയാൽ അത് പത്മജ വേണുഗോപാലിന് ഏൽക്കുന്ന അടികൂടിയാണ്. അത് മനസ്സിലാക്കുക. കാരണം ഇവിടെ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും കൂടെ ചേർന്നുകൊണ്ട് പ്രതിപക്ഷ സ്വരത്തെ പൂർണ്ണമായിട്ടും ഇല്ലായ്മ ചെയ്തിരിക്കുന്നു. നാളെ അവിടെ പറയാൻ പോകുന്ന പ്രതിപക്ഷ നേതാവ് അവിടെ പറയാൻ പോകുന്ന ചരിത്രത്തെ ഇവർ ഭയക്കുന്നു എന്നുള്ളതാണ് സത്യം. ഈ ചരിത്രത്തെ ഭയക്കുന്നു അല്ലെങ്കിൽ പ്രതിപക്ഷത്തെ ഭയക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ജനങ്ങളെയും പതുക്കെ പതുക്കെ ഭയന്ന് തുടങ്ങിയിരിക്കുന്നു എന്നാണ് അർത്ഥം.